ആ പ്രിയമുള്ളവരെ എല്ലാവരെയും what a maths easy maths എന്ന ചാനലിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. Least common multiple L C M കാണാനുള്ള മാർഗങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, വളരെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇന്ന് സ്കൂളിൽ ഏതാണ്ട് അഞ്ചാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ എൽ സി എം കാണാനായിട്ട് പഠിക്കുന്നുണ്ട്. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്താലും ഒരു ചോദ്യം ഉറപ്പായിട്ട് എൽ സി എം ആയിട്ട് ബന്ധപ്പെട്ടാണ്. സോ സമയം കളയേണ്ട, നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. എന്താണ്? രണ്ട് നാല് ആറ്. ഇവിടെ എൽ സി എം നമ്മൾ കാണുവാനായിട്ട് പോവുകയാണ്. നമ്മൾ ലോങ് ഡിവിഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് കാണുന്നത്. നമുക്ക് നോക്കാം. രണ്ട്, നമ്മൾ ആദ്യം പ്രൈം നമ്പറുകൾ കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രൈം നമ്പറായ രണ്ട് നമുക്കെടുക്കാം. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം, ആറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം. ഒന്ന് രണ്ട് മൂന്ന് എന്ന് കിട്ടി. ഇനി വീണ്ടും നമുക്ക് രണ്ട് കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. ഒന്ന് ഇല്ല, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം. മൂന്നിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ആ നമ്പർ അതുപോലെ തന്നെ ഇറക്കി നമ്മൾ എഴുതും. ഓക്കെ ആണല്ലോ, എഴുതി. അടുത്തത് മൂന്നാമുള്ള മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് ഒന്ന്, മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം. അവസാനം ഒന്ന് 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 ഈ വരുന്ന രീതി സമയം വരെ നമുക്ക് ചെയ്യണം. നമുക്ക് എന്ത് കിട്ടി? രണ്ട് രണ്ട് മൂന്ന്, അതായത് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്, രണ്ട് രണ്ട് നാല്, നാല് മൂന്ന് പന്ത്രണ്ട്. അതായത് എന്താണ്? രണ്ട് നാല് ആറിന്റെ L C M, least common multiple എന്ന് പറയുന്നത് പന്ത്രണ്ട്. ഓക്കെ ആണല്ലോ. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് കടക്കാം. എന്താണ്? മൂന്ന് ആറ് ഒമ്പത്. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇവിടെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. രണ്ട് കഴിഞ്ഞ് വരുന്ന പ്രൈം നമ്പർ മൂന്നാണ്. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം, ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യം, ഒൻപതിൽ മൂന്ന് മൂന്ന് പ്രാവശ്യം. നമുക്കിനി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് എന്നെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെ എഴുതാം. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, മൂന്നിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയത്തില്ല, മൂന്ന് നമുക്ക് അതുപോലെ തന്നെ എഴുതാം. അടുത്തത് മൂന്ന് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഒന്ന്, മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം. എത്ര കിട്ടി നമുക്ക്? മൂന്ന് രണ്ട് മൂന്ന്. എത്ര കിട്ടി? മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് രണ്ട് ആറ്, ആറ് മൂന്ന് പതിനെട്ട്. അതായത് മൂന്ന് ആറ് ഒമ്പതിന്റെ എൽ സി എം എന്ന് പറയുന്നത് പതിനെട്ടാണ്. ഓക്കെ അല്ലേ? നമുക്കിനി അടുത്ത ഒരു ക്വസ്റ്റിനോട്ട് പോകാം. എന്താണ്? നാല് ആറ് എട്ട്. ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ലോങ് ഡിവിഷൻ മെത്തേഡ് എന്നാണ് ഇതിന് പറയുന്നത്. രണ്ട് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം, ആറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം, എട്ടിൽ രണ്ട് നാല് പ്രാവശ്യം. വീണ്ടും നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, മൂന്നിനെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല, നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം. ഓക്കെ അല്ലേ?
വീണ്ടും നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന്, മൂന്നിന് ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം. അടുത്തത് മൂന്ന് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് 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 എത്ര കിട്ടും നമുക്ക്? രണ്ട് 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 മൂന്ന്. മൂന്ന് പ്രാവശ്യം രണ്ടുണ്ട്. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്. ഓക്കെ ആണല്ലോ. രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് മൂന്ന് ഇരുപത്തി നാലാണ് ഇവിടുത്തെ എൽ സി എം. ഏതിൻ്റെയാണ്? നാല് ആറ് എട്ടിൻ്റെ L C M എന്ന് പറയുന്നത് ഇരുപത്തി നാലാണ്. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് നോക്കാം. എന്താണത്? മൂന്ന് ആറ് പതിനഞ്ച്. നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. നെക്സ്റ്റ് പ്രൈം നമ്പറായ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ ആണല്ലോ. മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം, ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യം, പതിനഞ്ചിൽ മൂന്ന് അഞ്ച് പ്രാവശ്യം. നമുക്ക് ഇനി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, അഞ്ചിനെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അടുത്തത് നമുക്ക് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഒന്ന്, അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം. നമുക്ക് എന്ത് കിട്ടി? മൂന്ന് രണ്ട് അഞ്ച്. നമുക്ക് ഗുണിച്ച് നോക്കാം. മൂന്ന് രണ്ട് അഞ്ച്, മൂന്ന് രണ്ട് ആറ്, ആറ് അഞ്ച് മുപ്പത്. ഇവിടുത്തെ നമ്മുടെ L C M എന്ന് പറയുന്നത് മുപ്പത്. ഓക്കെ ആണല്ലോ. നമുക്കൊരു രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ഇതേപോലെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇത് പഠിക്കും. ഓക്കെ, നോക്കാം. അഞ്ച് ഇരുപത് ഇരുപത്തഞ്ച്. ഇവിടെ നമുക്ക് അഞ്ച് കൊണ്ട് ആദ്യം ഡിവൈഡ് ചെയ്യാം. കാര്യം എല്ലാം അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ രണ്ട് കൊണ്ട് ആദ്യം ഡിവൈഡ് ചെയ്യാം. ഇവിടെ അഞ്ചിൻ്റെ ടേബിളെല്ലാം വരുന്നത് കൊണ്ടാണ് നമ്മൾ അഞ്ച് എടുത്തത്. അപ്പം അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, ഇരുപതിലഞ്ച് നാല് പ്രാവശ്യം, ഇരുപത്തഞ്ചിൽ അഞ്ച് അഞ്ച് പ്രാവശ്യം. നമുക്ക് ഇനി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം, അഞ്ചിനെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. വീണ്ടും നമുക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം അഞ്ച്. പിന്നെ നമുക്ക് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഒന്ന്, അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം. എത്ര കിട്ടി നമുക്ക്? അഞ്ച് രണ്ട് രണ്ട് അഞ്ച് അല്ലേ? നമുക്ക് കിട്ടിയ നമ്പറുകൾ ഇതൊക്കെയാണ്. അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് അല്ലേ? അഞ്ച് രണ്ട് പത്ത് ഉണ്ട്. ഇവ തമ്മിൽ ഗുണിക്കുമ്പോൾ പത്തെന്ന് കിട്ടും. ദേ ഇവയെ തമ്മിൽ ഗുണിക്കുമ്പോൾ പത്തെന്ന് കിട്ടും. പത്തും പത്തും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് നൂറ് എന്ന് കിട്ടും. അതായത് അഞ്ച് ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ L C M എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. ഓക്കെ ആണല്ലോ. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. എന്താണ്? ആറ് എട്ട് മുപ്പത്തിരണ്ട്. കാണുന്നുണ്ടോ? ആറ് എട്ട് മുപ്പത്തിരണ്ട്. ആദ്യം നേരത്തെ ചെയ്തപോലെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ആറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം, എട്ടിൽ രണ്ട് നാല് പ്രാവശ്യം, മുപ്പത്തിരണ്ടിൽ രണ്ട് പതിനാറ് പ്രാവശ്യം. വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മൂന്നിന് ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം, പതിനാറിൽ രണ്ട് എട്ട് പ്രാവശ്യം. വീണ്ടും രണ്ട് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. മൂന്ന്, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, എട്ടിൽ രണ്ട് നാല് പ്രാവശ്യം. വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. മൂന്ന് ഒന്ന്, നാലിൽ രണ്ട് രണ്ട് പ്രാവശ്യം. വീണ്ടും നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ മൂന്ന് ഒന്ന് സോറി ഒന്ന് ഒന്ന് അല്ലേ? ഇനി വീണ്ടും നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഒന്ന് ഒന്ന് ഒന്ന്. എന്നാൽ കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രണ്ടുകളുണ്ട്, ഒരു മൂന്നുണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മൂന്ന്, അഞ്ച് രണ്ടുകൾ. അപ്പോൾ നമുക്ക് എഴുതാം, നമുക്ക് ഇവിടെ എഴുതാം എന്താണ്? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്, അഞ്ച് പ്രാവശ്യം രണ്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്. നമുക്ക് അങ്ങനെ എഴുതാം, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്. നമുക്ക് എട്ട് എഴുതി വെക്കാം. ഇനി രണ്ട് രണ്ട് നാല്, നാല് മൂന്ന് പന്ത്രണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ട് എട്ടെന്ന് പറഞ്ഞാൽ പ-, പത്തെട്ട് എൺപത് തൊണ്ണൂറ്റി ആറ്. അതായത് നമ്മുടെ ആൻസർ എത്രയാണ്? നമ്മുടെ ഞാനിവിടെ എഴുതാം, നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ്. അതായത് ആറ് എട്ട് മുപ്പത്തിരണ്ടിന് L C M തൊണ്ണൂറ്റി ആറ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റിനോട്ട് കിടക്കുകയാണ്. എന്താണ്? ഏഴ് പതിനാല് ഇരുപത്തൊന്ന്. തന്നെ നമുക്കതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എല്ലാം ഏഴിൻ്റെ ടേബിളിൽ വരും. ഒരു പ്രാവശ്യം പതിനാലിൽ ഏഴ് രണ്ട് പ്രാവശ്യം, ഇരുപത്തൊന്നിൽ ഏഴ് മൂന്ന് പ്രാവശ്യം, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് രണ്ടിലൊന്ന് ഒരു പ്രാവശ്യം മൂന്നും. ഇനി മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഒന്ന് മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം. എത്ര കിട്ടി? ഏഴ് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് അല്ലേ? ഏഴ് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് എത്ര കിട്ടി? രണ്ട് മൂന്ന് ആറ്, ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്. അതായത് ഏഴ് പതിനാല് ഇരുപത്തൊന്നിൻ്റെ L C M എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെ L C M നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസൊക്കെ, ഏ, പിന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു, ഒരു പോർഷനാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ആ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. Okay, thank you.